Hello friends, good morning. ഇന്ന് നമുക്ക് ചെറിയൊരു മോർണിംഗ് വ്ളോഗ്. മോർണിംഗ് വ്ളോഗ് എന്ന് പറഞ്ഞാൽ രാവിലത്തെ കുക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ദാ ഗ്രീൻ ചില്ലി കറിയാണ്, അതായത് പച്ചമുളക് കറി നമ്മളിന്ന് വെക്കാൻ പോകുന്നത്. പച്ചമുളക് മുളക് കറി. അപ്പം അതിന് വേണ്ടത് ഗ്രീൻ ചില്ലി കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കറിവേപ്പില ദാ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പിഴിപുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് പിന്നെ കുറച്ച് പാവയ്ക്ക ഞാൻ ഉപ്പൊക്കെ പുരട്ടി വെച്ചത്, അത് മെഴുക്ക് പുരട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമുക്ക് കടുക് വറുക്കാൻ വറ്റൽമുളക്, കടുക്, ഉലുവ അത്രയും വേണം. ഇതാ നമുക്ക് ചെറിയ പാൻ അങ്ങോട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുക് പൊട്ടിക്കാം. ഓക്കെ, അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പച്ച വെളിച്ചെണ്ണയാണ്, അത് തന്നെ നമുക്ക് ഡയറക്റ്റ് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ പുളിയും എല്ലാം റെഡിയാക്കി അവിടെ ഇരിക്കുന്നു. നമുക്കിതിനകത്തോട്ട് അതെ, ഞാനിത് വെച്ചപ്പോൾ ഇത് പടക്കൂ എന്നൊരു സൗണ്ട് കേട്ടു. ഞാൻ ഓർത്തയുടെ വിഷുവിന് പടക്കം പൊട്ടിച്ചതാണ്, പക്ഷേ ഇതേന്നായിരുന്നു കേട്ടോ. അപ്പം നല്ല സൗണ്ടായിരുന്നു. എന്താ അപ്പം അതിലോട്ട് നമുക്ക് കുറച്ച് ഉലുവ കടുകും കൂടെ ഇതിനകത്തോട്ടിടാം. എന്നിട്ട് മാറി നിന്നോണേ, പൊട്ടിത്തെറിക്കും. എന്നിട്ട് ഇതാ അതിലോട്ട് കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില. കറിവേപ്പിലക്കകത്ത് വെള്ളമുണ്ട്, മാറി നിന്നോ. അതിലോട്ട് നമ്മുടെ പച്ചമുളക് അങ്ങോട്ട് ചേർക്കാം. അതിനകത്തും വെള്ളം കാണുവേ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചേക്കോ ഞാൻ, കാരണം അത് പൊട്ടിത്തെറിക്കുന്നതായിട്ട്. കണ്ടോ, പച്ചമുളകിനകത്തൊക്കെ വെള്ളവും അരിയൊക്കെ ഇല്ലേ, അരിയൊക്കെ ഉള്ളതുകൊണ്ട് അത് പൊട്ടിത്തെറിക്കും. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചേക്കോ കേട്ടോ. എന്നാലും എണ്ണയുടെ ചൂട് ശ്രദ്ധിക്കണം ഇത് സോൾട്ട് ചെയ്യുന്ന ടൈമിൽ, കാരണം ഈ പച്ചമുളകിൻ്റെ അരി പൊട്ടിത്തെറിച്ച് കണ്ണിലൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. ശ്രദ്ധിച്ചിളക്കണേ. ഗ്യാസ് ഒന്ന് ഓണാക്കാം. ഇങ്ങനെ നല്ലതായിട്ടിത് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. ഒത്തിരി അങ്ങ് കറുമുറന്നല്ല, ഒരു ഒരു ചെറിയ വാട്ട നമ്മുടെ മുളകിൻ്റെ തൊലിക്കുണ്ടാവണം. കണ്ടോ, അപ്പം ഇത് കൂട്ട് ഇതായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവേ, കാരണം ഈ ഫ്രൈ സോ ഇത് നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റേതായതുകൊണ്ട് ചൂട് കുറച്ച് കാണും. കുറച്ച് നീക്കി വെക്കാം, അല്ലെ മുളകിൻ്റെ അരിയെല്ലാം കരിഞ്ഞു പോകും.
നമുക്കിതിലോട്ട് പച്ചമുളകിൻ്റെ ആ ഇത് ഒരു കളറില്ലേ, ആ കളറങ്ങ് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ നമ്മൾ ചേർക്കുന്നത് നമ്മുടെ സാമ്പാർ കായം, നമ്മളുടെ ആർച്ചിയുടെ കായപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു പന്ത്രണ്ട് വർഷമായി, ഇത്രയും വർഷം കുക്കിംഗ് ചെയ്യാൻ തുടങ്ങിയ ടൈം തൊട്ട് ഇതാണ് യൂസ് ചെയ്ത്. എനിക്കിഷ്ടം അതിൻ്റെ സ്മെല്ലും നല്ല മണമൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഇതാവണമെന്നില്ല, എനിക്കിഷ്ടം. എന്നിട്ട് നമ്മളത് മിക്സ് ചെയ്യുക. ഈ പ ഈ മുളപ്പൊടിയുടെയൊക്കെ ഒരു പച്ച മണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ഞാൻ ഓൾറെഡി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് ജസ്റ്റ് നമുക്ക് കൈ കൊണ്ട് നല്ലതായിട്ട് ഞെരടി വെള്ളം അതിനകത്ത് ചേർക്കാം. ആ പുളിവെള്ളം ഞാൻ രണ്ട് തവണയായിട്ട്, അതായത് ആദ്യം ആ പുളി സോക്കാവാൻ വെച്ച് വെള്ളം ഞെരടി പിഴിഞ്ഞൊഴിച്ചു. പിന്നെ അത്രയും തന്നെ വെള്ളവും കൂടെ ഒരു ബൗളിൽ നിറച്ചും കൂടെ വീണ്ടും ഒഴിച്ചു കേട്ടോ. ഇത് നല്ലതായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പം ഇത് നമുക്കിപ്പോൾ ഒഴിച്ച് കറിയായിട്ട് ഉപയോഗിക്കാം, നമ്മുടെ പച്ചമുളക് അച്ചാറായിട്ടും യൂസ് ചെയ്യാം, പച്ചമുളക് കറിയായിട്ടും യൂസ് ചെയ്യാം, അച്ചാറായിട്ടും യൂസ് ചെയ്യാം. ഇപ്പം അച്ചാറായിട്ട് സോറി മുളകിൻ്റെ ഇതാ ചുമക്കുന്ന അച്ചാറായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതുണ്ടല്ലോ, അരിപ്പൊടിയോ മൈദയോ കോൺഫ്ലവറോ എന്തെങ്കിലും ഒന്ന് ചെറു കുറച്ച് ഒരു അര ടീസ്പൂൺ എടുത്ത് വെള്ളത്തിൽ ചേർത്ത് നല്ലതായിട്ട് കലക്കി ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നം ഞാനിപ്പോൾ ഇവിടെ ഇത് ചോറിന് കറിയായിട്ടാണ് എടുക്കുന്നത്. ഏട്ടന് ഇഷ്ടമാണ് പച്ചമുളക് കറി. അപ്പം ഞാൻ കൂടുതൽ അതാ ഉപയോഗ എടുക്കുന്നത്, ഉണ്ടാക്കുന്ന ടൈമിൽ കറിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് തിളക്കട്ടെ. ഇപ്പം ദാ ഇത് കൂട്ട് തിളച്ച് കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഞാൻ പക്ഷേ ഇതിനകത്ത് ഇച്ചിരി പഞ്ചസാര ചേർത്താണ് കേട്ടോ. നമ്മുടെ എരിയും ഉപ്പും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഷുഗർ ചേർത്തിരുന്നേ. കാണുന്ന കൂട്ട് തന്നെയല്ല, നല്ല സൂപ്പർ കറിയാട്ടോ. കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ വാട്ടവെള്ളം വിചാരിക്കുമോ? വാട്ടവെള്ളമല്ല, നല്ല സൂപ്പർ കറിയാണ്. ഒന്ന് വെച്ച് നോക്കണം, ഇഷ്ടപ്പെടും. എരിയും പുളിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.
നല്ല സൂപ്പർ മുളക് കറി. ഓക്കെ, അപ്പം നമ്മുടെ മുളക് കറി റെഡി. ഇനി നമുക്ക് അടുത്തത് പാവയ്ക്ക മെഴുക്കോട്ട്. അത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പം നമുക്ക് നമ്മുടെ പാവയ്ക്ക മെഴുക്കോട്ടയുടെ പെട്ടെന്ന് റെഡിയാക്കാം. ചോറ് ഞാൻ ചോറ് ഞാൻ ഓൾറെഡി ഇവിടെ കുക്കറിൽ വേവിച്ച് വിസിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനി ഒന്ന് ഊറ്റണം. ഞാനുണ്ടല്ലോ കുക്ക് ചെയ്യുന്ന ടൈമിൽ മാക്സിമം പാത്രങ്ങൾ കൂടുതലെടുക്കുന്നത് ഒഴിവാക്കും കേട്ടോ. പിന്നെ കഴുകാൻ മടിയായിട്ടല്ല, എനിക്കിഷ്ടമല്ല ഒത്തിരി പാത്രങ്ങൾ. ഇതൊന്നും എൻ്റെ പാത്രമല്ല കേട്ടോ, ഇവിടെ വേറെ സ്റ്റാ വേറെ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്, അവരുടെ പാത്രം അവരൊക്കെ ഇന്ന് കുക്ക് ചെയ്തിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത് മെഴുക്കുവരട്ടിക്ക്. ഇതായത് അൽക്കുഷിയുടെ സൺഫ്ലവർ ഓയിൽ. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് പാവയ്ക്കായും സവാളയും ഗ്രീൻ ചില്ലിയും എല്ലാം കൂടെ ഒരുമിച്ചിടാം. പാവയ്ക്ക ഞാനിവിടെ ഉപ്പ് പുരട്ടി വെച്ചാണ് കേട്ടോ. ഇതൊന്ന് ഉപ്പ് നോക്കിയിട്ടിടാം. അതിന് വെള്ളം ഇറങ്ങിക്കുന്നുണ്ട്. ഉപ്പ് പുരട്ടി വെച്ചേണ്ട കേട്ടോ, ഇത്രയും വെള്ളമുണ്ട് അതിനകത്ത്. നോക്കാം, നമുക്കെല്ലാം മിക്സ് ചെയ്തിട്ട് റെഡിയാക്കാം. ഓക്കെ, ഇടയ്ക്കൊന്ന് പാവയ്ക്ക ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ ഇളക്കി കൊടുത്തായിരുന്നു, എന്നിട്ട് ഞാൻ പിന്നെ അടച്ചു വെച്ച. ഇനി നമുക്ക് പാവയ്ക്ക വെന്തിട്ടുണ്ട്. ഉപ്പ് ഞാൻ ചേർത്തില്ല കേട്ടോ, കാരണം ഉപ്പിട്ട് പാവയ്ക്ക പുരട്ടി വെച്ചേക്കുന്നതുകൊണ്ട് നല്ലതായിട്ട് ഉപ്പും പിടിച്ചിട്ടുണ്ട്, വെള്ളവും കുറവുണ്ട് അതിനകത്തുനിന്ന്. അപ്പോൾ ചില പാവയ്ക്കൊക്കെ നമുക്ക് കുഴഞ്ഞു പോകത്തില്ലേ, അത് ഒഴിവാക്കാൻ നല്ലതാണ്. ഉപ്പിട്ട് വെക്കുവാണെങ്കിൽ അതിലെ വെള്ളവും ഇങ്ങ് പോരും, ഉപ്പും പിടിക്കുകയും ചെയ്യും. അപ്പം അധികം കുഴയത്തില്ല, ഇച്ചിരി കയ്പും കുറഞ്ഞിരിക്കും. പക്ഷെ അതിൻ്റെ ഗുണം പോകുമെന്നാണ് പറയുന്നത്. പക്ഷെ എന്നാൽ നമുക്ക് കഴിക്കാൻ ചിലർക്ക് ഭയങ്കര പാടല്ലേ. ഞാൻ കഴിക്കും പാവയ്ക്ക, നല്ല എനിക്കിഷ്ടം. മോന് കൊച്ചിലെ അവൻ കഴിക്കുമായിരുന്നു. ഇപ്പം അവന് അറിവായല്ലോ, ഇത് കയ്പാന്നറിയാമല്ലോ, അതുകൊണ്ടായിരിക്കും കഴിക്കാത്തത്. അപ്പം നമ്മുടെ മെഴുക്കോട്ടി ഇപ്പം ഇത് റെഡിയാവുന്നു. ചോറ് ഇച്ചിരി വേവുണ്ടായിരുന്നു, ഞാൻ ഇച്ചിരി വെള്ളമോട് ഒഴിച്ചു സ്റ്റവിലോട്ട് വെച്ചു. ആ പിന്നെ ഇത് എൻ്റെ ഗ്രീൻ ടീ. രാവിലെ ഗ്രീൻ ടീ ആണ്. നേരത്തെ ഞാൻ ചായയൊക്കെ കുടിക്കുമായിരുന്നു, ഇപ്പം ഞാൻ ചായ എല്ലാം ഒഴിവാക്കി. ഇത് നമ്മുടെ കിച്ചണിൻ്റെ അവിടെ നിന്നുള്ള ഒരു ബാൽക്കണി കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും തുണിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇടുന്നത്. പിന്നെ അപ്പോൾ നമ്മുടെ മുളക് കറിയും റെഡിയായി, പാവയ്ക്ക മെഴുക്കോട്ടി റെഡിയായി, ചോറ് റെഡിയായി. ഇന്നത്തേക്കിനുള്ള ഫുഡ് റെഡിയായി. ഇന്ന് ഇനിയൊന്നും വെക്കണ്ട. ഇനി വൈകിട്ട് എനിക്ക് ഒരു സലാഡാണ് ഞാൻ കഴിക്കുന്നത്. സലാഡോട് കഴിച്ചാൽ മതി. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ എല്ലാവരും റെസിപ്പി, അതായത് മുളക് കറി റെഡിയാക്കി നോക്കണം. മുളക് കറി റെഡിയാക്കി നോക്കുമ്പോൾ ചിലർക്കത് ഇഷ്ടം, പക്ഷേ അത് കുറച്ച് എണ്ണ കൂടുതലായിട്ട് തോന്നുന്നുണ്ട് എനിക്ക് തോന്നി. പക്ഷേ അത് നമ്മൾ ഈ മുളകിനകത്ത് എണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിച്ചില്ലേ അതിൻ്റെ ക്രാണവും അതിൻ്റെ ടേസ്റ്റും നമുക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല കുറച്ച് എണ്ണയിൽ ചെയ്താൽ. അതുകൊണ്ടാണ് ഞാൻ നോർമലി എണ്ണ ഒഴിവാക്കും, മിക്കതിനും ഒഴിവാക്കും എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടല്ല, കുറയ്ക്കും. അപ്പം എന്തായാലും ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. നിങ്ങൾക്കറിയാവുന്ന രീതി വേറെ എല്ലാ രീതിയിൽ കറി വെക്കാൻ പറ്റുമെങ്കിൽ അത് എന്നോട് പറയുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫുൾ സപ്പോർട്ട് ഉണ്ടാവണേ. Okay, bye bye, thank you.